എന്റെയാണോ? കൊടുക്ക. ഇഷ്ടായി പൂവ്? ഏ, പൂ ഇഷ്ടായാ?
ഇഷ്ടായി.
ഈ നിറയെ മുടി ഉണ്ടല്ലോ.
അവൾക്കൊരു നാണം. അയ്യോ, നാണം.
പേര് പറ, എന്താ പേര്?
പേര് പറ. പേര് പറഞ്ഞു കൊടുക്ക്. ഇഷ്ടപ്പെട്ടില്ലേ?
Hello, hi my dear friends, welcome back to my channel. അപ്പം ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ് ഞാൻ എടുത്തത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് നിങ്ങൾക്കായി ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഇത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് ഈ സവാളയൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പെട്ടെന്ന് ഓർത്തതാണ്, പെട്ടെന്ന് ഓ വ്ളോഗ് എടുത്താലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചാൽ നെയ്യും ഓയിലും ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബിരിയാണി ലീഫ്, തക്കോലം ഒക്കെ ഇട്ടിട്ട് നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചതിന് ശേഷം പച്ചമുളകിടുക. ഒരു ഏഴെട്ട് പച്ചമുളകിട്ട്, പച്ചമുളക് ഇടുമ്പോൾ ശ്രദ്ധിക്കണം പൊട്ടിത്തെറിക്കരുത്. അപ്പോൾ നമ്മളെപ്പോഴും ഇട്ടതിന് ശേഷം മൂടി കവർ ചെയ്യണം. ഞാൻ ഫസ്റ്റ് എപ്പോഴും ഈ പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് പച്ചമുളക് ഇടുക. ചിലർ സവാള ഇടാറുണ്ട്. എനിക്ക് ഈ പച്ചമുളക് പൊട്ടിത്തെറിക്കുമ്പോൾ നല്ല മണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നമുക്ക് ഫസ്റ്റ് സവാളയിൽ തന്നെ നന്നായിട്ട് പിടിക്കും. സെക്കൻഡ് നമ്മൾ സവാള ഇടുന്നു. സവാള നന്നായി വഴറ്റുക. വഴറ്റുക വഴറ്റുക എന്ന് വെച്ചാൽ നല്ല കളറ് മാറുന്ന വരെ വഴറ്റണം. എത്രത്തോളം നന്നായി നല്ല നല്ല വഴറ്റി വരുമ്പോഴാണ് ഒരു പ്രത്യേക ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നമുക്ക് ബിരിയാണിക്ക് ഉണ്ടാകുന്നത്. സവോള നന്നായി കുക്കായതിന് ശേഷം നമ്മൾ മല്ലിയും പുതിനയും ചേർത്തുന്നുണ്ട്. എന്നിട്ട് വഴറ്റുക. ഓരോ കൈപ്പിടി അളവാണ് മല്ലിയും പുതിനയും എടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റും കുറച്ച് ബിരിയാണി അരിയൊക്കെ ഇട്ട് വെന്ത് വരുമ്പോഴും നമ്മൾ ഇടാറുണ്ട്. അപ്പം ഉള്ളതിലൊരു മുക്കാൽ ഭാഗം എടുത്തിട്ട് ഇപ്പോൾ ഇട്ടിട്ട് വഴറ്റണം കേട്ടോ. ഈ ടൈമിൽ ബിരിയാണിക്ക് ആവശ്യമുള്ള ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത് മൂന്നും നമ്മൾ അരച്ച് വെച്ചിരിക്കണം. ചെറിയുള്ളി ഇതിലോട്ട് നമ്മൾ ചെറിയുള്ളിയാണ് ഫസ്റ്റ് ഇടുന്നത്. ചെറിയുള്ളി ഇട്ട് നന്നായി വഴറ്റിയതിന് ശേഷം ചെറിയുള്ളിയുടെ ആ സ്മെൽ മാറിക്കഴിഞ്ഞതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒപ്പം ഒന്നിച്ചിടാം, അല്ലെങ്കിൽ വേറെ വേറെ ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ചിലവർ ചിലപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഇഞ്ചി വഴറ്റി വന്നതിന് ശേഷം പിന്നെ വെളുത്തുള്ളി വഴറ്റും, അങ്ങനെയൊക്കെയാണ്. ഒപ്പിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ഇട്ടിട്ട് കുറച്ച് നേരം വഴറ്റി കഴിഞ്ഞതിന് ശേഷമാണ് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത്.
ബിരിയാണിക്ക് ആവശ്യമായ പൊടികൾ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, പിന്നെ കുറച്ച് കശകശ ഉണ്ടെങ്കിൽ ചേർക്കാം, അതില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ബിരിയാണിക്കിടുന്ന മസാലപ്പൊടികൾ ഇതൊക്കെയാണ്: പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം. ഇത് മൂ ഇത് നാലും കൂട്ടിയിട്ടാണ് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഞാനിതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ, സാധാരണ എല്ലാവരും പട്ട, ഗ്രാമ്പു, ഏലക്ക മാത്രമാണ് പൊടിച്ചതിട്ട് ഇടുന്നത്. ഇതിൻ്റെ കൂടെ പെരുംജീരകം കൂടിയിട്ട് പൊടിക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവുന്നുണ്ട് കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. പൊടിച്ച് വെച്ച മസാലപ്പൊടി ഇട്ട് നന്നായി വഴറ്റുക. അതിൻ്റെ സ്മെൽ മാറിക്കതിന് ശേഷമാണ് നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ വീഡിയോയിൽ കാണുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് ആഡ് ചെയ്യരുത്. നമ്മൾ വിചാരിക്കും വീഡിയോയിൽ കാണുമ്പോൾ കുറേ ഇത് കുറേ ടൈം എടുത്തിട്ടാണ് നമ്മൾ തക്കാളി ഇടുന്നത് കേട്ടോ. നമ്മൾ അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ എന്താ പറയുക, തക്കാളി ഇട്ടിട്ട് നന്നായി വഴറ്റണം. അപ്പോൾ തക്കാളി പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വഴറ്റിയതിന് ശേഷം മൂടി വെച്ച് വീണ്ടും വീണ്ടും വഴറ്റി കൊടുക്കുക. അപ്പോൾ നന്നായി കുക്കായി കിട്ടും. വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഈ പ്ലേറ്റിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, എത്ര എരിവ് വേണം, എരിവ് ചിലപ്പോൾ കൂടുതൽ ആവശ്യം ഇഷ്ടമുള്ളവരും എരിവ് തീരെ ഇഷ്ടമില്ലാത്തവരുണ്ട്. അതിനനുസരിച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. ഇതാണ് ഞാനിപ്പോൾ ഇടുന്നത്. എന്നിട്ട് ഇതിൻ്റെ മണം മാറുന്നത് വരെ വീണ്ടും വഴറ്റുക. നമ്മൾ ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന അരിയാണിത്. ഇത് ജീരകശാല അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. പത്തിരുപത് മിനിറ്റ് ബിരിയാണി അരി ഊറാൻ വെക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഊറാൻ വെക്കുക. അതിന് ശേഷം അതേ വെള്ളത്തിൽ നമ്മളങ്ങനെ ഈ കാണുന്നത് പോലെ തന്നെ വടിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും അതിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് അതിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ വെള്ളത്തോടെ നമ്മൾ അരി എടുക്കരുത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇങ്ങനെ ചെരിച്ച് വെക്കാനാണ് നോക്കിയത്, പക്ഷേ അത് വലിയ പാത്രമായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് വടിക്കുന്ന ഈ പാത്രത്തിൽ തന്നെ നമ്മളിങ്ങനെ വെച്ചു. അപ്പോൾ അതിങ്ങോട്ടും ഇതാവാതെ നല്ല കറക്റ്റായിട്ട് വെള്ളം വാർന്ന് കിട്ടും.
നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് കേട്ടോ, അത് വേവിക്കുമ്പോൾ നമ്മൾ മുളക് പൊടി, എന്താ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഞാൻ പറഞ്ഞില്ലേ പൊടിച്ച ബിരിയാണി പൊടി, അതാണ് ഗരം മസാല പൊടി. അപ്പോൾ അതും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചത് കേട്ടോ. അപ്പോൾ ആ ബീഫ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുക. മട്ടനാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഡയറക്റ്റായിട്ട് ചിക്കൻ ഇതിലോട്ട് ഇടുക. മറ്റ് ബീഫായാലും മട്ടനാണെങ്കിലും നമ്മൾ കുക്കറിലിട്ട് വേവിക്കണം കേട്ടോ. തൈര് ഏകദേശം ഒരു ടേബിൾ സ്പൂണ്, ഒരു ഒന്നര ടേബിൾ സ്പൂണും പിന്നെ നാരങ്ങ ഒരു കിലോ അരിയൊക്കെ ആണെങ്കിൽ ഒരു ചെറുനാരങ്ങ അല്ലെങ്കിൽ ഒരു അരമുറി മതിട്ടോ, അത് ഇതിൽ ആഡ് ചെയ്യുക. അങ്ങനെ എല്ലാം വഴറ്റിയതിന് ശേഷം ഉപ്പിട്ടിട്ട്, ഉപ്പ് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, കാരണം നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ ഉപ്പിടുന്നുണ്ട്, അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. അതായത് നമ്മൾ ഉപ്പിട്ടിട്ട് നമ്മൾ ഉപ്പിൻ്റെ ഒരു ഒരു ഫ്ലേവറാണ് മുന്നിൽ നിൽക്കേണ്ടത്, ഉപ്പിൻ്റെ രുചി കേട്ടോ. പിന്നെ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, ആ ക്രമത്തിലാണ് ഒഴിക്കേണ്ടത്. മിൽ ഈ ടൈമിൽ ഞാൻ രുചിച്ച് നോക്കിയപ്പോൾ ഉപ്പും മുളകൊക്കെ കറക്റ്റായിരുന്നു. പക്ഷെ അത് പോരാ, ഉപ്പിൻ്റെ അളവായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. കാരണം നമ്മൾ അരിയിട്ട് വേകുമ്പോൾ കറക്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഉപ്പിൻ്റെ അളവ് മുന്നിൽ നിൽക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്തിട്ട് ഞാൻ തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. മൂടി മൂടിയിട്ടിട്ട് തിളപ്പിക്കാൻ വെക്കുക. ഉപ്പിൻ്റെ അളവ് സ്വല്പം മുന്നിൽ നിൽക്കണമെന്നേ പറഞ്ഞുള്ളൂ കേട്ടോ. അല്ലാതെ കുറേ ഉപ്പെടുത്ത് വാരിയിടരുത്, മൊത്തത്തിൽ ഉപ്പിക്കാൻ പാടില്ല, അപ്പോൾ മൊത്തം കുളമാകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുറച്ച് ഉപ്പ് കൂടുതൽ നിൽക്കുമ്പോൾ നമുക്ക് ബിരിയാണി വേകുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. ചിലപ്പോൾ ചിലരുടെ ബിരിയാണിക്ക് നല്ല ഉപ്പുണ്ടാവും, ചിലവർക്കത് പറ്റില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അരി ഇടുന്നത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ നന്നായി തിള വന്നതിന് ശേഷമാണ് നമ്മൾ അരി അതിലോട്ട് ഇടുന്നത്. അരി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലാം അവിടെ യോജിപ്പിച്ചതിന് ശേഷം മൂടി മൂടി വെച്ചിട്ട് വീണ്ടും വേവിക്കുക. കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് നമ്മൾ അരിയിട്ട് ഇളക്കി മൂടി വെച്ചതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റെങ്കിലും അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് വീണ്ടും ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ചോറ് അരി പൊട്ടാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ഇളക്കിക്കൊണ്ടേയിരുന്നാൽ ചോറൊക്കെ അങ്ങനെ കുഴഞ്ഞ് പരുവാകും അത് പൊട്ടിയിട്ട്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, വളരെ സ്ലോയിൽ വേണം ഇളക്കാൻ. അതും കുറേ ഒരു മൂന്നാ രണ്ട് മൂന്ന് തവണ ഇളക്കിയാൽ മതി.
അങ്ങനെ അരിയിട്ട് കുക്കായതിന് ശേഷമാണ് രണ്ടാമത് ഇളക്കുന്നത്. എന്നിട്ട് വീണ്ടും മൂടി വയ്ക്കുക. വീണ്ടും ഒരു പ്രാവശ്യം വേണമെങ്കിൽ ഇളക്കാം, അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ വറ്റിയത് ഈ കാണുന്ന പോലെ ആവും. അപ്പോൾ നമ്മൾ വീണ്ടും ഇളക്കി ഞാൻ വെക്കുകയാണ്. എന്നിട്ട് ഈ ടൈമിൽ നമുക്ക് നെയ്യ് ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി താഴെയുള്ള അരി മേലെ ആക്കുന്ന പോലെ രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിൽ കറക്റ്റായിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാലക്കാടൻ സ്റ്റൈൽ ബിരിയാണി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ബിരിയാണിക്ക് മുന്നേ ബിരിയാണിക്ക് കൂടെ കഴിക്കാൻ തൈര് ചട്നി റെഡി. പിന്നെ ബീഫ് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ചിക്കൻ ഉപയോഗിച്ച് നമ്മൾ ചിക്കനാണ് വറുക്കുന്നത്, പക്ഷേ ഇത്തവണ ഞാൻ ബീഫ് തന്നെയാണ് വറുത്തത്. കാരണം ഒരുപാട് ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫിൽ ഞാൻ ചിക്കൻ വറുക്കുന്ന രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ബീഫും വറുത്ത് ചിക്കൻ വറുക്കുന്ന പോലെ. ഇപ്പോൾ സാധാരണ പാലക്കാടൻ ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ ഇതിപ്പോൾ എല്ലാ ചാനലിലും ഉണ്ടാവും. അപ്പോൾ ഇതിനിപ്പോൾ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഉണ്ട്, പ്രത്യേകതയുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് നിങ്ങൾ പറയണത് എങ്ങനെയുണ്ടെന്ന്. മറ്റുള്ള ചാനലിൽ ചിലപ്പോൾ ചില വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നോക്കുക, ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നത് പോലും നോക്കി ആസ്വദിച്ച് സന്തോഷിച്ചിരിക്കുക. അങ്ങനെ നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരേക്കും ബൈ.